Hi friends, welcome back to Car TECH S R. Car TECH S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ യാത്രയിൽ പല തടസ്സങ്ങളും നമുക്ക് നേരിടാം. തടസ്സങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആക്രമിക്കാൻ തന്നെ മുതിർന്ന് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ യാത്രകൾ മുടക്കാൻ സജ്ജമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബമായി ഒരു ഏഹ്, ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മുടെ വാഹനം ഏഹ്, മറ്റുള്ളവർ അപഹരിക്കാനും അതുപോലെ തന്നെ നമ്മളെ ആക്രമിക്കാനും ശ്രമിക്കുമ്പോൾ അതിനൊരു സുരക്ഷ എന്നുള്ളൊരു രീതിയിൽ അതിൻ്റെ ഒരു വിഷ്വൽസ് കഴിഞ്ഞ ഒരു ദിവസം ഉണ്ടായ ഒരു പ്രശ്നം നിങ്ങൾ പത്രത്തിലൂടെയും ഏഹ്, അതുപോലെ തന്നെ ഏഹ്, മീഡിയാസിലൂടെയും എല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരിൽ ഏറ്റവും അധികം അവർക്ക് സഹായകമായി തീർന്നത് ആരാണ് നമ്മളെ ആക്രമിക്കാൻ വന്നത് എന്ന് പറയത്തക്ക രീതി കൃത്യമായിട്ടുള്ളൊരു എവിഡൻസ് കൊടുക്കാൻ അവർക്ക് സാധിച്ചത് അവരുടെ വാഹനത്തിൽ അന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ള ഒരു ക്യാമറ കൊണ്ട് മാത്രമാണ്. ഒരു ചെറിയൊരു ഡിവൈസ് അവരുടെ വാഹനത്തിൽ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യാമറ കൃത്യമായിട്ട് അവരെ ആക്രമിക്കാൻ വന്ന ആളുകളെ കൃത്യമായിട്ട് കോപ്പി ചെയ്തു, അവരെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് സഞ്ചരിക്കുന്ന വഴികളിൽ എപ്പോഴാണ് അപകടം പതുങ്ങിയിരിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടേതല്ലാത്ത കാരണങ്ങളെ കൊണ്ട് ഒരുപാട് പേര് നമ്മളെ ദ്രോഹിക്കാൻ വരുന്നവരുണ്ടാവാം. നമുക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഏൽക്കേണ്ടി വരും. അപ്പോൾ നമ്മുടേതല്ല പ്രശ്നം, ഇന്ന ആളുകളാണ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കതിന് ഒരു തെളിവായിട്ട് അത് എടുക്കാൻ പറ്റില്ല. ഈ ഒരു ക്യാമറ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള എവിഡൻസ് ആണ്. നിങ്ങളുടെ വാഹനം ഇത്ര സമയത്ത് ഇന്ന സ്ഥലത്ത് കടന്നുപോയി, ഇന്ന പോലെ അവർ ഓവർടേക്ക് ചെയ്ത് കയറി വന്നു, ഇന്ന പോലെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വ്യക്തമായിട്ട് ആ ക്യാമറ പറയും. അങ്ങനെയുള്ളൊരു ഡിവൈസ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതുവരെ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും അത് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ഫിറ്റിംഗ്സ് ആണ് ഈ ഒരു ഹൈറൈഡർ എന്ന വാഹനത്തിലേക്ക് നമ്മളിന്ന് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ത്രീ കെ റെസൊല്യൂഷൻ ഉള്ള ഒരു എച്ച് ഒ ഡി എന്ന് പറഞ്ഞൊരു brand front back D V R ആണ് ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊരു സ്റ്റീരിയോ ഫിറ്റ് ചെയ്തില്ലെങ്കിലും അതുപോലെ തന്നെ ഒരു സൗണ്ട് സിസ്റ്റം ഫിറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ വാഹനത്തിലേക്ക് നിർബന്ധമായും നിങ്ങളുടെ ഒരു സുരക്ഷയ്ക്ക് ഫിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറ. അപ്പോൾ ഇതിന്റെ ഒരു ക്യാമറ വരുന്നത് നമ്മുടെ ദേ ഈ സെൻറ്റർ മിററിന്റെ പിറകിലായിട്ടാണ് ഒരു ക്യാമറ വരിക. ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ഇതിന്റെ ബാക്ക് സൈഡിൽ ബാക്ക് ഗ്ലാസിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ക്യാമറ വരും. അതിനർത്ഥം രണ്ട് ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത് വാഹനത്തിന്റെ ഉൾവശത്താണ്. പുറത്തുള്ള വിഷ്വൽസ് കൃത്യമായിട്ട് വൺ സെവൻറ്റി ഡിഗ്രിയിൽ വരെ നമുക്കിത് കവറേജ് കിട്ടും. അത്രയും ആംഗിളിൽ നമുക്കിത് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് one twenty eight memory card നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റും. മാക്സിമം സ്റ്റോറേജ് നമുക്ക് ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ആണ് മാക്സിമം സ്റ്റോറേജ് വരുന്നത്. റെസൊല്യൂഷൻ പത്ത് എൺപത് ഫുൾ എച്ച് ഡി റെസൊല്യൂഷനിൽ നമുക്കിത് കാണാൻ സാധിക്കും. വൺ ഇയറോളം നമുക്കിതിന് ഫുൾ വാറണ്ടി കാര്യങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിതിൻ്റെ മൊബൈലിൽ നമുക്കിതിൻ്റെ വിഷ്വൽസ് കാണാനും സാധിക്കും. അതും ഫ്രണ്ടും ബാക്കും ക്യാമറ ഒരേ സമയം. അപ്പോൾ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട number seven three zero six two nine three five nine four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.